സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. 50% സബ്സിഡിയിലാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ പ്രവർത്തനവുമായി മുന്നേറുന്ന സീഡ് സൊസൈറ്റി ഓണത്തിനും മലയാളിക്ക് കൈത്താങ്ങാവുകയാണ്. വിലക്കയറ്റത്തിൽ വലയുന്ന കുടുംബങ്ങൾക്ക് പകുതി വിലയിലാണ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. അരി മുതൽ എല്ലാ സാധനങ്ങളും അടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്യുന്നത്. 32 ഐറ്റം സാധനങ്ങളാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3000 രൂപ വരുന്ന സാധനങ്ങൾ 1650 രൂപയ്ക്കാണ് വിതരണം ചെയ്തത്. കുട്ടികൾക്ക് പഠനോപകരണം, വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ, കർഷകർക്ക് വളവും കാർഷിക ഉപകരണങ്ങളും എന്നിവ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. നിർവഹിച്ചു.
പ്രവർത്തനങ്ങളുമായിട്ട് ഒരു സന്നദ്ധ ഒരു സംവിധാനമായിട്ട് മാറിയിരിക്കുകയാണ് സീഡ്. കാര്യം നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ കർഷകരെ നമ്മുടെ കൃഷി ആശ്രയിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് വളങ്ങൾ, മറ്റ് ആനുകാലിക നമ്മുടെ കാർഷിക ഉപകരണങ്ങൾ അടക്കം കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത് 50% സബ്സിഡി നൽകിക്കൊണ്ട് അവർക്ക് അവരുടെ ഒരു ജീവിത സ്വപ്നം പോലെയും തരത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് നിൽക്കുകയാണ്.
സീഡ് സൊസൈറ്റി ഉപ്പുതറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. കിറ്റുകളുടെ ഉദ്ഘാടന യോഗത്തിൽ സീഡ് കോർഡിനേറ്റർ സിനി ബിജു അധ്യക്ഷത വഹിച്ചു. സീഡ് ഉപ്പുതറ പ്രസിഡന്റ് ലീലാമ്മ ജോസ്, ഉപ്പുതറ പഞ്ചായത്ത് അംഗങ്ങളായ സിനി ജോസഫ്, ഓമന സോദരൻ, ആലീസ് ജോസഫ് എന്നിവർ സംസാരിച്ചു. IDUKKI vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.